നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലേന്ദ്രന് ആകെ പട വല്ലാത്തൊരവസ്ഥയായിപ്പോയി കൃഷ്ണമോളുടെ മുന്നിൽ. കൃഷ്ണമോളുടെ ചോദ്യത്തിന് മുന്നിൽ പതറി നിൽക്കുകയാണ്. എന്ത് മറുപടി പറയണം നടത്തില്ല. അച്ഛൻ ഈ വീട്ടിൽ ഹാപ്പിയാണോന്ന് ഇന്ന് വരെ തന്നോട് വൈജയന്തി പോലും ചോദിച്ചിട്ടില്ല ഇങ്ങനെയൊരു ചോദ്യം, തനിക്കിവിടെ സന്തോഷമുണ്ടോ അല്ലെങ്കിൽ സുഖമുണ്ടോ എന്നൊക്കെ. പക്ഷേ കൃഷ്ണമോൾക്ക് എന്തൊക്കെയോ മനസ്സിലായിരിക്കുന്നു. കാരണം എപ്പോ നോക്കിയാലും വൈജയന്തി തന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. ആ ഒരു ഭാര്യയുടേതായ സ്നേഹമോ കാര്യങ്ങളോ ഇന്ന് വരെ അവൾ തനിക്ക് തരുന്ന മോള് കണ്ടിട്ടില്ല. ഒരു പക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കും അവൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അച്ഛന്റെ മുഖത്തെ പതർച്ച കണ്ടു കഴിഞ്ഞപ്പം കൃഷ്ണമോള് പറഞ്ഞു, അല്ല അച്ഛാ ഞാൻ ചോദിച്ചിട്ടെന്താ അച്ഛനൊന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, സന്തോഷം അതിപ്പം എപ്പോഴും നമുക്ക് സന്തോഷമാണെന്ന് നിർബന്ധമില്ലോ. ജീവിതമാകുമ്പോ സുഖം കാണും, ദുഃഖം കാണും, സന്തോഷം കാണും, സങ്കടം കാണും, എല്ലാം ഒന്നിച്ചാ വരുന്നേ. അങ്ങനെയാകുമ്പോഴല്ലേ ജീവിതം എന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പം കൃഷ്ണമോള് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കില് അച്ഛൻ ഹാപ്പിയാണോന്ന് എനിക്കറിയണം, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. ഞാൻ ചോദിച്ചത് തെറ്റാണോ അച്ഛാന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. അല്ല അച്ഛൻ പിന്നെ എന്താ എന്നോടൊന്നും പറയാത്തേ? കാരണം അച്ഛൻ എപ്പോഴും എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അച്ഛനോട് ഇതുവരെയായിട്ടും അച്ഛന്റെ കാര്യങ്ങളെക്കുറിച്ച് ആരും ഒന്നും അന്വേഷിച്ച് കേട്ടിട്ടില്ല. അതുകൊണ്ട് ഞാനങ്ങോട്ട് ചോദിച്ചാന്ന് പറയണ. എപ്പോഴും അമ്മ അച്ഛനും ഓരോ കാര്യത്തിന് ഇങ്ങനെ താഴ്ത്തിയിട്ട് സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ അച്ഛൻ അങ്ങനെ അമ്മയോട് അങ്ങനെ അധികം ഒന്നും തിരിച്ചു പറഞ്ഞ് ഞാൻ കണ്ടിട്ടുമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ രോഹിയേട്ടന്റെ കാര്യം. ഏട്ടൻ തെറ്റ് ചെയ്തിട്ടും അമ്മ രോഹിയേട്ടനെ സപ്പോർട്ട് ചെയ്തല്ലേ നിക്കണേ. അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, ചില സമയങ്ങളിൽ നമുക്ക് കുടുംബത്തിൽ സമാധാനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകണം. കുടുംബത്തെ മുന്നോട്ട് നയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിപ്പം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കുറച്ച് കഴിയുമ്പത്തേനും അതൊക്കെ മനസ്സിലായിക്കോളൂ എന്ന് പറയണം. കൃഷ്ണമോൾ ഇങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കും അച്ഛനാ പറഞ്ഞതിന്റെ അർത്ഥം. പിന്നീട് ബാലേന്ദ്രൻ കഴിക്കാതെ കൊണ്ട് എഴുന്നേറ്റ് പോവാണ്. ബാലേന്ദ്രൻ എന്തോ പെട്ടെന്ന് തന്നെ വിശപ്പ് കെട്ടുപോയതൊരവസ്ഥയായി. കൃഷ്ണമോൾക്ക് തോന്നി താൻ ആ സമയത്ത് അത് ചോദിച്ചത് തെറ്റാണെന്ന്. കാരണം വൈജയന്തി ഇല്ലെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. വൈജയന്തി ഉണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും, അത് ചെയ്യുക ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യത്തിന് ഒന്നുമില്ലെങ്കിൽ എന്തേലും ഒരു കാരണം എത്തിക്കുത്തി ഉണ്ടാക്കി പട പിടിച്ചോണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് കൃഷ്ണമോള് പെട്ടെന്ന് ബാലേന്ദ്രനോട് ചോദിച്ചേ. കാരണം ഞങ്ങളോട് ഇങ്ങനെയാ പിന്നെ അച്ഛനോട് അതിന്റെ അപ്പുറമായിരിക്കുമല്ലോ അമ്മ കാണിക്കണേ എന്നൊരു ചിന്തയായിരുന്നു കൃഷ്ണമോളുടെ മനസ്സ് നിറയെ. പിന്നീട് ബാലേന്ദ്രൻ അങ്ങോട്ട് മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. ബാലേന്ദ്രന്റെ മനസ്സിൽ കൂടെ പല പല കാര്യങ്ങളും ഇങ്ങനെ കടന്നുപോയി. കാരണം ബാലേന്ദ്രന് അങ്ങനെ അധികം ദേഷ്യപ്പെടാറില്ല. പക്ഷെ ദേഷ്യപ്പെടുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുക്കം ചില അവസരങ്ങളിൽ മാത്രമാണ് ദേഷ്യപ്പെടാറുള്ളത്. അത്ര കണ്ട് സഹയായിട്ട് വരുമ്പോൾ മാത്രമേ ദേഷ്യപ്പെടാറുള്ളൂ, അല്ലാതെ ദേഷ്യപ്പെടാറ് പോലും ഇല്ല.
ഈ സമയത്ത് രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാ, അലീനയെ കണ്ട സന്തോഷത്തില്. പിന്നീട് ആഹാരമൊക്കെ കഴിഞ്ഞ് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി വിളിച്ചിട്ട് അലീന പറഞ്ഞു, മോളെ നീ എന്റെ പെരുമാറ്റം ഉണ്ടല്ലോ, നീ കുറച്ചുകൂടെ നന്നാവണമെന്ന് പറയാ. എങ്ങനെ? അതെ, അവരോട് അങ്ങനെയൊന്നും പറയരുത്, അവർക്ക് ആഹാരം, അതെ ആഹാരത്തിന്റെ കാര്യത്തിൽ ചേച്ചിയൊന്നും പറയണ്ട, ഞാൻ അത്രയും കുറച്ചു കൊടുത്ത എന്താണെന്നറിയാവോ? അതെ, രണ്ടു പേർക്കും ഷുഗറും കൊളസ്ട്രോളും ഉണ്ടെന്നേ, അധികമൊന്നും കഴിക്കാൻ പാടില്ല. എനിക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടല്ലേ. ശരിക്കും പറഞ്ഞാല് ചേച്ചിക്കറിയോ, അച്ഛനും അമ്മയും ഇല്ല എന്നുള്ള വിഷമമൊന്നും എനിക്കിപ്പോ ഉണ്ടാകുന്നില്ല. എൻ്റെ അങ്കിളും ആൻറ്റിയാന്ന് പറഞ്ഞാലും ഞാൻ അവരെ എൻ്റെ അച്ഛനും അമ്മയെ പോലെ സ്നേഹിക്കുന്നേ. ദേ അവർക്ക് അങ്ങനെ ആഹാരമൊക്കെ കൊടുത്ത് അവരുടെ ശരീരം കേടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. രേവതിക്കുട്ടിയുടെ ആ ചോദ്യത്തിന് മുന്നിൽ അലീന ഒന്ന് പതറിപ്പോയി. അലീനയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. അവള് പറയുന്ന കാര്യം നൂറ് ശതമാനം ശരിയാണ്, അവൾ അതുകൊണ്ടാ കൊടുക്കാതിരിക്കണേ. പിന്നീട് അലീന പറഞ്ഞു, നിനക്ക് എന്താണ് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് വരാൻ തന്നെ തോന്നിയത് ഭാഗ്യം മോളെ, നിന്റെ ഭാഗ്യം കൊണ്ടാ കിട്ടിയെന്ന് പറയണ. അതേ ചേച്ചി, അത് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്നെ ഇവിടുത്തെ ഒരു ജോലിക്കാരിയായിട്ടല്ല മകളായിട്ട് അവർ കാണുന്നേ. ഞാൻ എന്ത് വേണമെന്ന് പറഞ്ഞാലും അവരെനിക്ക് വാങ്ങിത്തരുമെന്ന് പറയണം. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, അത് നിന്റെ ഭാഗ്യം, പക്ഷെ ഒരു കാരണവശാലും നീ അത് ദുരുപയോഗം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അലീന ഉപദേശിക്കുകയാണ്. അലീനയ്ക്ക് എപ്പോഴും പ്രായവും പക്വത ഇരുത്തം വന്നൊരു സ്വഭാവമാണല്ലോ. പിന്നീട് അലീന പറഞ്ഞു, മോൾക്ക് വേണ്ടി ഞാൻ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ട് പറയണ. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? അതൊക്കെ ഉണ്ടെന്ന് പറയണം, വലിയ വില കൂടിയതൊന്നുമല്ല. അതെ ചേച്ചി എന്ത് ഗിഫ്റ്റ് കൊണ്ടുവന്നാലും എനിക്ക് കുഴപ്പമില്ല, അത് വിലയുടെ ഒന്നും കാര്യമില്ല, എൻ്റെ അലീന ചേച്ചി എനിക്ക് വേണ്ടി കൊണ്ടുവരുന്നല്ലേന്ന് പറയണം. പിന്നീട് ആ ഗിഫ്റ്റ് അങ്ങോട്ട് വാങ്ങി തുറന്നു നോക്കിയപ്പോ ഒരു ചുരിദാർ. ദേ മോൾ ഇതിട് ഇട്ട് നോക്കാനൊക്കെ പറയണം, പാകമാന്നിട്ട് ഞാൻ ഇപ്പൊ വരാന്നും പറഞ്ഞോണ്ട് അലീന അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് അലീന നേരെ മാമച്ചനെ ഗ്രേസമ്മയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. പിന്നീട് ഗ്രേസമ്മയോട് പറഞ്ഞു, അതെ രേവതിക്കുട്ടിയെ കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മ പറഞ്ഞു, എന്ത് കുഴപ്പം, അവള് ഇവിടെ വല്ല കുഴപ്പമുണ്ടോന്ന് അവള് പറഞ്ഞു നിൽക്കും. ഏ അവൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോഴേക്കും മാമച്ചാനും കൂടെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഗ്രേസമ്മ പറഞ്ഞു, ദേ അലീന ചോദിച്ചു കേട്ടോ, രേവതിക്കുട്ടിക്ക് ഉം അല്ല രേവതിക്കുട്ടിയെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും അവൾ ഇവിടെ ഇല്ലെങ്കിൽ ഇപ്പൊ ഒരു ഒച്ച അനക്കമില്ലാത്ത പോലെയാ. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ അവളാണ് ഈ വീടിന്റെ എല്ലാം എന്നെങ്കിലും ഗ്രേസമ്മ പറയണം. അവൾക്ക് ഞങ്ങൾ ഇവിടെ ഒരു വേലക്കാരുടെ സ്ഥാനമോ ജോലിക്കാരുടെ സ്ഥാനമോ ഒന്നുമല്ല കൊടുത്തിരിക്കുന്നേ. അത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, പിന്നെ അവള് ചെറിയ പ്രായമല്ലേ, അപ്പൊ അവളുടെ പൊട്ടത്തരത്തിന് അവൾ എന്തേലുമൊക്കെ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞെന്നിരിക്കും. നിങ്ങളത് കാര്യമായിട്ട് എടുക്കരുത് കേട്ടോ. എന്തേലും ഇഷ്ടപ്പെടായി വന്നിട്ടുണ്ടെങ്കിൽ അവളെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കണം, നേരെയാക്കിയാൽ മതി, അല്ലെങ്കിൽ എന്നോട് വിളിച്ചു പറഞ്ഞാൽ മതി, പറഞ്ഞു വിടാനൊന്നും ശ്രമിക്കില്ലെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ഗ്രേസം പറഞ്ഞു, പറഞ്ഞു വിടാനാ അവളെയാ, നല്ല കഥയായി. അവള് വന്നതിന് ശേഷമാ ഞങ്ങളുടെ ഈ കുടുംബത്തിലെ ഒച്ചയനക്കമൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ട് ആത്മാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കിയിരിക്കും എത്ര സമയമെന്ന് വെച്ചാ. പിന്നെ അവള് വന്നതിന് ശേഷം അതിനൊക്കെ ഒരു മാറ്റം വന്നെന്ന് പറയണം. അല്ല എനിക്ക് മനസ്സിലായി രേവതിക്കുട്ടിയുടെ സ്ഥാനം അവിടെ എന്താന്നുള്ളത്. രേവതിക്കുട്ടി എത്രമാത്രം അവരുടെ എല്ലാം മനസ്സിലുണ്ട്. ഈ രണ്ടു മാസം ആയുള്ളെങ്കിലും രേവതിക്കുട്ടിക്ക് ഇപ്പൊ അടുത്ത കാര്യങ്ങളെല്ലാം അറിയാം, അവരുടെ മനസ്സെന്താ. അതുപോലെ തന്നെ രേവതിക്കുട്ടീനെ അവർക്ക് നന്നായിട്ടറിയാം.
അങ്ങനെ അവസാനം എന്ത് ചെയ്യണം, അലീന കുറെ സമയം സംസാരിച്ചിട്ട് മുറിയിലേക്ക് കയറി പോവാ. ഈ സമയത്ത് രേവതിക്കുട്ടി തനിക്ക് കിട്ടിയ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി. സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കണ്ണാടിക്കകത്ത് നോക്കി സ്വയം ഒന്ന് വിലയിരുത്തുവാണ്. തനിക്ക് വെച്ച് തയ്ച്ച പോലെ ഉണ്ട്. അല്ലെങ്കിൽ അലീന ചേച്ചിക്ക് പണ്ടേ ഡ്രസ്സ് അനുസരിച്ചിട്ട് കൂടല, മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ കൃത്യ അളവിനുള്ള കാര്യങ്ങളൊക്കെ എടുത്തിരുന്നേ. അങ്ങനെ രേവതിക്കുട്ടി ആ ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് അവിടെ ഇരുന്ന് ഒന്ന് ഡാൻസ് ചെയ്യുവാണ്. അപ്പോഴേക്കാണ് അലീന ഞാൻ കയറി വരുന്നത്. അലീനെ കണ്ടിത്. അലീന വന്നിട്ട് പറഞ്ഞു, ആഹാ പെണ്ണങ്ങോട്ട് കിടന്ന് കൊഞ്ചുവാണല്ലോ എന്ന് പറയണം. എന്താ ഞാൻ എനിക്ക് കൊഞ്ചി കൂടെന്ന് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അലീനെ കയറി കെട്ടിപ്പിടിച്ചു. പിന്നീട് അലീന പറഞ്ഞ് നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. പിന്നല്ലാതെ വലിയ വിലയുടെ ഒന്നും അല്ലാത്തോണ്ട് ഒന്ന് പോയി ചേച്ചി അവിടുന്ന്, കുറെ സമയമായി വിലയുടെ കാര്യം പറയണേ. അതെ എനിക്കിവിടെ ഇഷ്ടംപോലെ ഡ്രസ്സൊക്കെ ഇപ്പം ആന്റി അങ്കിളും ഒക്കെ വാങ്ങിച്ചു തരുന്നുണ്ട്. പക്ഷെ എനിക്ക് അതിനേക്കാളും ഒക്കെ പ്രിയപ്പെട്ട എന്താണെന്നറിയോ, ദേ ചേച്ചി ഈ ഡ്രസ്സാന്ന് പറയണം. ഞാനിട്ട് കഴിഞ്ഞിട്ട് ഭംഗിയില്ലേ നിൽക്കും. ഉം ഞാനേ താഴെ പോയി ആന്റിനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് താഴേക്ക് പാറി പറന്ന് വരുവാണ്. ഗ്രേസമ്മ അവിടെ ഇപ്പുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. താനിട്ട പുതിയ ചുരിദാർ കണ്ടോ എന്നുള്ള മട്ടിലൊക്കെ നിൽക്കുവാണ്. ഗ്രേസമ്മയൊന്ന് നോക്കി. ഗ്രേസമ്മയ്ക്ക് അത് മനസ്സിലായി. പിന്നീട് ഗ്രേസമ്മ ചോദിച്ചു, നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ? അത് പിന്നെ എന്നെ കണ്ടിട്ട് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോന്ന് ചോദിക്കും. ഉം ഒന്നൊരു സുന്ദരിയായിട്ടുണ്ടെന്ന് പറയണം. ആണോ, സത്യമാണോന്ന് ചോദിക്കും. എന്റെ അലീന ചേച്ചി എനിക്ക് കൊണ്ടുവന്ന ഡ്രസ്സാ ഇതെന്ന് പറയണം. ആഹാ കൊള്ളാലും, ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ഗ്രേസമ്മ വിളിച്ചു. ദേ ഇപ്പൊ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാലാഹ കുട്ടീനെ പോലെ ഉണ്ടെന്ന് പറയണം. ഉം സത്യമായിട്ടും. അതെന്താണെന്നറിയാവോ, എന്റെ രേവതിക്കുട്ടിയും രേ എന്റെ അലീന ചേച്ചി എനിക്ക് വേണ്ടി വാങ്ങിച്ചെടുത്ത തന്ന ഡ്രസ്സ് ആയതുകൊണ്ടാന്ന് പറയാം. ഉം നിന്റെ അലീന ചേച്ചിക്ക് എന്തായാലും സെലക്ഷൻ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നിന്നെ കാണാൻ നല്ല സുന്ദരിയാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ രേവതിക്കുട്ടിനെ ചേർത്ത് പിടിക്കുകയാണ്. രേവതിക്കുട്ടിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് ഗ്രേസമ്മ ചോദിച്ചു, അല്ല നീ എന്നിട്ട് അലീന ചേച്ചിക്ക് എന്താ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തേ? അലീന ചേച്ചിക്ക് ഞാനൊന്നും വാങ്ങില്ല എന്ന് പറയണം. ആ കൊള്ളാം, അപ്പം അലീന ചേച്ചി നിനക്ക് വാങ്ങി തന്നപ്പം നീ എന്തേലും വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന് ചോദിക്കും. അത് പിന്നെ ഞാനൊന്നും വാങ്ങിയിട്ടില്ല, അലീന ചേച്ചി വരുന്ന കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ എന്ന് പറയണം. ഉം നമുക്ക് നോക്കാം എന്നൊക്കെ പറയണം. പിന്നീട് രേവതിക്കുട്ടി മുകളിലേക്ക് കയറിപ്പോയി. ഡ്രസ്സൊക്കെ മാറ്റിയിട്ടതിന് ശേഷം അലീനയുടെ അടുത്ത് വന്നിരുന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. ഇനി അലീന ചേച്ചി പറ, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്താന്ന് ചോദിക്കാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, അവിടെ എന്ത് വിശേഷങ്ങള്? ഏ അല്ല അലീന ചേച്ചിയുടെ അമ്മ അലീന ചേച്ചിയോട് സംസാരിക്കോ, സ്നേഹമൊക്കെ ആണോ? അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. അങ്ങനെ ഒന്ന് രണ്ട് പേർക്ക്, എൻ്റെ അമ്മയ്ക്കും ബാക്കി ഒന്ന് രണ്ട് പേർക്കൊക്കെ അവിടെ എന്നെ ഇഷ്ടമില്ലാത്തതുള്ളൂ, ബാക്കി എല്ലാവർക്കും ഇഷ്ടമാന്ന് പറയണം. പിന്നീട് ഉം അലീന പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേനുമാണ് അലീനയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ മനുശങ്കർ. ഈ മനുശങ്കർ ഏതാ രേവതിക്കുട്ടിയെ പോയി ഫോൺ എടുക്കുന്നേ? അങ്ങനെ ബെല്ലടിച്ച് കോളം കൂടെ നിന്നു. അലീന അങ്ങ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ അലീന ചേച്ചിയുടെ ഫോണും ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു പറയാ. ആരാ പോലും വിളിച്ചേ? ഈ മനു ആരാ? മനുശങ്കർ ഇതാരാന്ന് ചോദിക്കണം. ഓ മനുവേട്ടനാണോ നിൽക്കും. മനുവേട്ടനോ? അതാരാ ചേച്ചിന്ന് ചോദിക്കാം. അല്ല ഞാൻ ഇതിലോട്ട് അങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ലോ എന്ന് പറയണം. അത് നമുക്കെല്ലാത്തടത്തും കാണത്തില്ലേ നമ്മുടെ കാവൽ മാലാഹ എന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞൊരു കാവൽ മാലാഹ എന്ന് പറയണ. കാവൽ മാലാഹയോ? അതേന്നേ, എന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയത് മനുവേട്ടനാണ്. അതായത് എൻ്റെ അവിടുത്തെ അമ്മയുടെ ആങ്ങളയുടെ മോനാന്ന് പറയാ. ആഹാ കൊള്ളാലോ, അപ്പം മുറച്ചെറുക്കനല്ലേന്ന് ചോദിക്കോ. ഒന്ന് പോടി അവിടുന്ന്. അല്ല മനുവേട്ടൻ എങ്ങനെയാന്ന് ചോദിക്കണം. കുഴപ്പമൊന്നുമില്ല, പാവാ, എന്നോട് ഭയങ്കര സ്നേഹമാന്ന് പറയണം. ആ ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കില് ഇനിയിപ്പം ചേച്ചിക്ക് കുഴപ്പമൊന്നും ഇല്ലായിരിക്കും അവിടെ നിൽക്കുക. അതെന്താ? അല്ല ഇനിയിപ്പം ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടാലും മനുവേട്ടൻ നോക്കിക്കോളൂല്ലോ എന്ന് പറയാ. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? അല്ല വേറൊന്നുമല്ല, ഇനിയിപ്പം ചേച്ചിയുടെ മുത്തശ്ശനെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്ന മനുവേട്ടനെ അല്ല ഏൽപ്പിച്ചിരിക്കുന്നേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചേച്ചിനെ അവിടെ നിന്ന് പറഞ്ഞൊന്നും വിടത്തില്ലായിരിക്കില്ലേ? ചേച്ചിയുടെ അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിലും രേവതിക്കുട്ടിയുടെ ചിന്തകളൊക്കെ ആ വഴിക്കാ പോണേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയണ, എത്ര കാലം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റൂന്ന്, എന്റെ അവസ്ഥയൊക്കെ എനിക്ക് അറിയത്തുള്ളൂ എന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും എനിക്ക് കൊണ്ട് പറ്റുന്നോളം വരെ ഞാനവിടെ പിടി പിടിച്ചു നിൽക്കുമെന്ന് പറയണം. പിന്നീട് രേവതിക്കുട്ടിയോട് പറഞ്ഞു, ദേ ഇവിടെ നിനക്ക് സ്വർഗ്ഗ തന്നിരി കിട്ടിയിരിക്കുന്നത്, അത് നീയായിട്ട് നശിപ്പിക്കരുത്, നല്ല രീതിയിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് കുറെ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് രേവതിക്കുട്ടി താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മ ചോദിച്ചു, അല്ല നിന്റെ ചേച്ചി വന്നിട്ട് നീ ചേച്ചിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുത്തോന്ന് ചോദിക്കുക. സ്പെഷ്യലായിട്ടൊന്നും കൊടുത്തിട്ടില്ല, ചോറും കറികളൊക്കെ കൊടുത്തിട്ടുള്ളൂ. ആ അല്ല നീ ചേച്ചിക്ക് എന്താ വാങ്ങിക്കൊടുക്കുന്നേ? ഞാനൊന്നും വാങ്ങിയിട്ടില്ലെന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് പുറത്തു പോയാലോ നിൽക്കും. പുറത്തു പോകാനാ? അതെ, നിന്റെ അലീന ചേച്ചിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോവാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം. രേവതിക്കുട്ടി പെട്ടെന്ന് ഗ്രേസമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്. എനിക്കിഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊരു ഉമ്മ വെക്കണം. ഒരു നിമിഷം ഗ്രേസമ്മ പറഞ്ഞു, ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്ന് പറയാണ്. കാരണം രേവതിക്കുട്ടിക്ക് സന്തോഷം വന്ന രേവതിക്കുട്ടി പിന്നെ നോക്കത്തില്ല, കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും. കാരണം സ്വന്തം മക്കള് ചെയ്യുന്ന ഒരു ഫീലാണ് ആ സമയത്ത് ഗ്രേസമ്മയ്ക്ക് തോന്നുന്നത്. തൻ്റെ മകനുണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് രേവതിക്കുട്ടിയും ചെയ്യുന്നത്. രേവതിക്കുട്ടിക്ക് അതിന് പ്രായം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ചെറിയ പ്രായം കൂടെ അല്ലേ. അതുകൊണ്ട് സന്തോഷം വന്നു കഴിയുമ്പത്തേനും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. പിന്നീട് പറഞ്ഞു, ഞാനേ അലീന ചേച്ചിയോട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി കയറി ഓടുവാണ്. ആ സമയത്ത് വൈജയന്തി വൈകുന്നേരം ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ വൈജയന്തി അവിടെ ഇരുന്നിട്ട് ഒരു ചായ എന്ന് അങ്ങോട്ട് പറഞ്ഞു. ആ സമയത്താണ് കൃഷ്ണ അങ്ങോട്ടേക്ക് വരുന്നത്. കൃഷ്ണമോള് വന്നിട്ട് ആരോടാ ചായ എന്ന് പറഞ്ഞേ? ഇന്ന് അലീന ചേച്ചി ലീവാന്നുള്ള കാര്യം അറിയത്തില്ലേന്ന് ചോദിക്കുക. പെട്ടെന്നാണ് വൈജയന്തിക്ക് ആ ബോധം ഉണ്ടായത്, അവളിവിടെ ഇല്ലല്ലോന്ന്. അല്ലെങ്കിൽ വരുമ്പത്തേനും ചായയൊക്കെ ആയിട്ട് വന്നിങ്ങനെ നിൽക്കുന്ന കാണാം. പക്ഷെ അവളില്ലല്ലോ, ഇനിയിപ്പൊ താൻ തന്നെ ഉണ്ടാക്കി കുടിക്കണമല്ലോ എന്നൊരു ചിന്തയൊക്കെ വൈജയന്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.